നമസ്കാരം, നമ്മുടെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് പൂട്ട് ഉണ്ടാക്കുന്നതാണ്, താക്കോൽ ഉണ്ടാക്കുന്നതാണ് മെയിനായിട്ട് നമ്മൾ പരിചയപ്പെടുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, തുടർച്ച തുടർ വീഡിയോ കാണുക. ഇത് മുഴുവനായും കണ്ടാൽ മാത്രമേ മനസ്സിലാകുകയുള്ളൂ.
ഇത് പഴയ ഒരു പൂട്ടാണ്. പഴയ പൂട്ട് നമ്മളിതിനെ താക്കോൽ ചെയ്യാൻ വേണ്ടി തന്നേക്കുന്നതാണ്.
പഴയ പൂട്ട് താക്കോൽ നഷ്ടപ്പെട്ടു പോയി.
പഴയ പൂട്ട് നഷ്ടപ്പെട്ടു പോയതിന് ആ പൂട്ട് നമ്മൾ പുതിയതായിട്ട് താക്കോൽ പണിയാണ്.
അപ്പോൾ പുതിയ പൂട്ട് പുതിയ താക്കോൽ പണിഞ്ഞെടുക്കുകയാണ് അല്ലേ?
അപ്പോൾ ഇത് പൂട്ട് രണ്ടായിട്ട് അഴിച്ചെടുത്തിട്ട് നമ്മളതിൻ്റെ തള്ളുകട്ട എത്ര ഉണ്ട്, ഇതിൻ്റെ താക്കോലിനെതിരെ കാലിൻ്റെ അളവ് എത്ര വേണം, ഇതെല്ലാം നമ്മൾ അഴിച്ചു നോക്കിയെങ്കിലേ അറിയാൻ പറ്റൂ.
ആ, ഇതെല്ലാം അഴിച്ച് നോക്കി.
ഇത് പണ്ടത്തെ കാലത്തെ പിച്ചള പൂട്ടാണ്, കവറ് പിച്ചളയാണ്, പിച്ചള പൂട്ട്, കവറ് പിച്ചളയാണ്.
പിച്ചള പൂട്ടാണല്ലേ, കവറ് പിച്ചളയാണല്ലേ?
അപ്പോൾ നമ്മൾ അഴിച്ച് പൊളിച്ച് നോക്കിയാലേ അറിയാൻ പറ്റും ഇതിനകത്തിൽ എങ്ങനെയാണ് താക്കോൽ വന്നിരിക്കുന്നത്, അതിൻ്റെ അളവ് എത്രയാണ്.
ഓ ശരി.
അല്ല അഴിച്ച് നമ്മൾ വീണ്ടും പുതിയ പൂട്ട് പണിയുന്ന പോലെ തന്നെ റീസെറ്റ് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ.
അത് നമ്മൾ അഴിച്ചിട്ട് റീസ് റീസെറ്റ് ചെയ്യുന്നല്ലേ?
അപ്പോൾ ഇത് അഴിച്ച് നോക്കിയെങ്കിൽ ഇതിനകത്ത് താക്കോൽ നമുക്ക് ഓടിക്കാൻ പറ്റും. ഈ അളവിൽ ആദ്യം നമ്മൾ വെട്ടിയെടുത്തേക്കുന്നതാണ് ഒരു.
താക്കോൽ വെട്ടിയെടുത്തിരിക്കുകയാണ് അല്ലേ? ഇനി അത് പണിഞ്ഞെടുക്കണം അല്ലേ?
ഇനി ഇത് പണിഞ്ഞ് ഷേപ്പാക്കി കൊണ്ടുവരണം.
താക്കോൽ പണിഞ്ഞ് ഷേപ്പാക്കി കൊണ്ടുവരണം.
ഇനിയിപ്പോൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണിച്ചു തരാം.
ഒരു പഴയ പൂട്ടിൻ്റെ താക്കോൽ നിർമ്മാണമാണ് നമ്മൾ കാണുന്നത്. അദ്ദേഹം ഒരു ഇരുമ്പിൻ്റെ പീസയിലെ അളവിനുള്ളത് വരച്ചെടുത്തിരിക്കുകയാണ്, താക്കോലിൻ്റെ അളവ് വരച്ചെടുത്തിരിക്കുകയാണ്. ഇനി ഈ അളവിന് അത് കട്ടർ മെഷീൻ വെച്ച് അദ്ദേഹം വെട്ടിയെടുക്കുന്നുണ്ട്. അതുകൂടാതെ ഇത് കൈ കൈപ്പണി ഒരുപാടുണ്ട്, കൈകൊണ്ട് പണിഞ്ഞ് ഷേപ്പാക്കി എടുക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അദ്ദേഹം അതിൻ്റെ ഓരോ കാര്യങ്ങൾ, നിർമ്മാണത്തിൻ്റെ ഓരോ കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ട വിധങ്ങൾ എല്ലാം കാണിച്ചും പറഞ്ഞു നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. ഇത് നമ്മൾ പൂർണ്ണമായിട്ട് നമ്മൾ കണ്ടാൽ മാത്രമേ അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. വീഡിയോ രസകരമായൊരു വീഡിയോ ആണ്, കാണാൻ രസമുള്ളതാണെങ്കിലും അദ്ദേഹത്തിന് ഒരുപാട് കഠിനാധ്വാനം ഇതിനകത്ത് വരുന്നുണ്ട്. നമ്മൾ കാണുമ്പോൾ മനസ്സിലാവും. രസകരമായിട്ടാണ് അദ്ദേഹം അതിനെ ആ തൊഴിലിനെ ആസ്വദിച്ചാണ് ചെയ്യുന്നത്. നമുക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നമുക്ക് ഒത്തിരി കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. ഈ ഇത് നിർമ്മാണത്തിൽ ശ്രദ്ധിക്കേണ്ട വിധങ്ങൾ, ഇപ്പോൾ ഇച്ചിരി പോലും കണക്ക് തെറ്റിക്കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും വേറൊരെണ്ണം വേറെ വേറെ പീസേൽ പിന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. കാര്യം അത്ര പാടാണ്, കാര്യം അളവിന് മുറിച്ചൊക്കെ എടുത്ത് ചെയ്യുന്നതാണ്. അപ്പോൾ അത് അദ്ദേഹം നല്ല ശ്രദ്ധയോടുകൂടിയാണ് ചെയ്യുന്നത്. നമുക്കത് കണ്ട് മനസ്സിലാക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ അദ്ദേഹം താക്കോലിൻ്റെ ഏകദേശ ആകൃതി തക ഇരുമ്പിൻ്റെ തകിടയിൽ വെട്ടിയെടുത്തിരിക്കുകയാണ്, ഇരുമ്പിൻ്റെ പീസുകൾ വെട്ടിയെടുത്തിരിക്കുകയാണ്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ പണിയെടുക്കാനുണ്ട്. ഇതിൻ്റെ കാല് ഇതൊക്കെ പണിഞ്ഞെടുക്കാനുണ്ട്. ആ വെട്ട്, ആ ഗ്രൂവൊക്കെ കൃത്യമായിട്ട് ശ്രദ്ധയോടെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇതൊക്കെ അദ്ദേഹം ചെയ്ത് എടുക്കുന്നത് കൃത്യമായിട്ട് കാണാം. അതുകൂടാതെ ഇതിൻ്റെ ഓരോ കാര്യങ്ങളും അദ്ദേഹം പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് കേട്ടും കണ്ടും മനസ്സിലാക്കാൻ ധാരാളമുണ്ട്. വീഡിയോ തുടർച്ച് തുടർ വീഡിയോ ആയിട്ട് കാണുക, എന്നാലേ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ചേട്ടാ, ഇത് എന്താ ഇതെന്താ സംഭവം? ഇത് ഏ ഇതിനകത്ത് ചെയ്യുന്ന സാധനം എന്താ ശരിക്കും?
ഇതെന്ന് പറയുമ്പോൾ പൂട്ട്,
ഇതിനെന്താ പറയുക?
ഇത് തള്ളുകട്ട.
തള്ളുകട്ട അല്ലേ? ഓ ശരി ശരി.
ഈ തള്ളുകട്ടയ്ക്കനുസരിച്ചാണ് താക്കോലിൻ്റെ വെട്ടിടുന്നത്.
തള്ളുകട്ടയ്ക്കനുസരിച്ചാണ് താക്കോലിന് വെട്ട് വരുന്നത് അല്ലേ?
താക്കോലിനകത്തിലുള്ള വെട്ട് വരുന്നത്.
വെട്ട് വരുന്നത്. ഓക്കെ. അപ്പോൾ ആ ചെറിയ കമ്പിൻ്റെ സ്പ്രിങ് ആയിരിക്കും അല്ലേ? അതായിരിക്കും തള്ളി കൊടുക്കുന്നത് അല്ലേ?
അത് ആ ടെൻഷൻ കൊടുക്കുന്നത്, ടെൻഷൻ ടെൻഷൻ കൊടുക്കുന്ന പിന്നെ ഈ തള്ളുകട്ടയ്ക്കുള്ള ടെൻഷൻ കൊടുക്കുന്ന ഇതാണ്.
എന്തോ അതാ.
ഈ മൂന്ന് ഈ രണ്ട് കാല് വരുന്നത്.
ഓ
ഓരോ തള്ളുകട്ടയ്ക്ക് ഓരോ കാല് വെച്ച് വരും.
ഓ ശരി ശരി.
അത് ടെമ്പറുള്ള സ്പ്രിങ്ങിൻ്റെ കമ്പിയാണ് കൊടുക്കുന്നത്.
ഓ ശരി. ഇത് മൂന്നെണ്ണം വേണം അല്ലേ?
മൂന്നെണ്ണം.
മൂന്നെണ്ണം വേണം. മൂന്ന് മൂന്ന് തരത്തിലാണോ ഇരിക്കുക? അതെല്ലാം സെയിം ആണോ?
എങ്ങനെ അല്ല, കട്ടകൾക്ക് അളവിനും അതിനകത്തിലെ വെട്ടുകൾക്കും വ്യത്യാസമുണ്ടാകും.
ഈ കട്ട
അള അളവ് വ്യത്യാസമുണ്ട്.
അളവുകൾക്കും വെട്ടുകൾക്കും വ്യത്യാസമുണ്ടല്ലേ?
അതനുസരിച്ചാണ് താക്കോലിൻ്റെ കാല് വെട്ടുന്നത്,
ഓ ശരി. താക്കോലിൻ്റെ കാൽ അതനുസരിച്ചാണ് നമ്മൾ വെട്ടിയെടുക്കുന്നത്.
വെട്ടിയെടുക്കുന്നത്. ഈ മൂന്ന് തള്ളുബാറും ഒരേ രീതിക്ക് താക്കോലിട്ട് തിരിച്ചു കഴിഞ്ഞാൽ ഒരേ ബാറിൽ ഇതകത്തുള്ള ലെവൽ വരണം. ആ ലെവൽ വരുമ്പോൾ മാത്രമേ ഈ ഈ കുറ്റി ഇതിനകത്ത് നിന്ന് പുറത്തേക്ക് ഓടത്തുള്ളൂ.
ഓ ശരി. പുറത്തേക്ക് ഓടത്തുള്ളൂ അല്ലേ?
കാണുന്ന രീതിയിലുള്ള കുറ്റി പുറത്തേക്ക് ഓടണമെങ്കിൽ ഇത് മൂന്നും ഒരേ ലെവലിലേക്ക് വരണം. ഈ ഹോളുകൾ തമ്മിൽ ഒരേ ലെവലിലേക്ക് വരണം.
ഓ ശരി ശരി. ഇതാണ് നമ്മളെ ഈ പുറത്തേക്ക് ഈ കുറ്റിയെ തള്ളി കൊടുക്കുന്ന സ്പ്രിങ്.
സ്പ്രിങ് ഓരോ പൂട്ടിനും ഓരോ തരത്തിലാണ് ഇതിനകത്തിലെ കള്ളന് ഈ തള്ളുകട്ടയ്ക്ക് അളവ് കൊടുക്കുന്നത്.
ഓ ശരി. ആ താക്കോലിൻ്റെ വലിപ്പം അനുസരിച്ചാണോ അത് പൂട്ടിൻ്റെ വലിപ്പം അനുസരിച്ചാണോ?
വലിപ്പം അനുസരിച്ച്, പൂട്ടിൻ്റെ അനുസ വലിപ്പം അനുസരിച്ചാണ് തള്ളുകട്ട ഇടുന്നത്, അതിന് ടെമ്പറിന് ടെൻഷൻ കൂട്ടുന്നത്.
ഓ ശരി ശരി.
അപ്പോൾ ഇനി നമുക്കിതിന് താക്കോല്,
ഇത് ശരിക്കും അല്ല, ഇത് ശരിക്കും മെറ്റൽ മെറ്റീരിയൽ എന്തുവാ ശരിക്കും ഇത്?
ഇത് പഴയ ഒരു പൂട്ടാണ്. പഴയ പൂട്ട് നമ്മളിതിനെ താക്കോൽ ചെയ്യാൻ വേണ്ടി തന്നേക്കുന്നതാണ്.
ഓ, പഴയ പൂട്ട് താക്കോൽ നഷ്ടപ്പെട്ടു പോയി.
പഴയ പൂട്ട് നഷ്ടപ്പെട്ടു പോയതിന് ആ പൂട്ട് നമ്മൾ പുതിയതായിട്ട് താക്കോൽ പണിയാണ്.
അപ്പോൾ പുതിയ പൂട്ട് പുതിയ താക്കോൽ പണിഞ്ഞെടുക്കുകയാണ് അല്ലേ?
അപ്പോൾ ഇത് പൂട്ട് രണ്ടായിട്ട് അഴിച്ചെടുത്തിട്ട് നമ്മളതിൻ്റെ തള്ളുകട്ട എത്ര ഉണ്ട്, ഇതിൻ്റെ താക്കോലിനെതിരെ കാലിൻ്റെ അളവ് എത്ര വേണം, ഇതെല്ലാം നമ്മൾ അഴിച്ചു നോക്കിയെങ്കിലേ അറിയാൻ പറ്റൂ.
ആ, ഇതെല്ലാം അഴിച്ച് നോക്കി.
ഇത് പണ്ടത്തെ കാലത്തെ പിച്ചള പൂട്ടാണ്, കവർ പിച്ചളയാണ്, പിച്ചള പൂട്ട്, കവർ പിച്ചളയാണ്.
പിച്ചള പൂട്ടാണല്ലേ, കവറ് പിച്ചളയാണല്ലേ?
അപ്പോൾ നമ്മൾ അഴിച്ച് പൊളിച്ച് നോക്കിയാലേ അറിയാൻ പറ്റും ഇതിനകത്തിൽ എങ്ങനെയാണ് താക്കോൽ വന്നിരിക്കുന്നത്, അതിൻ്റെ അളവ് എത്രയാണ്.
ഓ ശരി.
അല്ല അഴിച്ച് നമ്മൾ വീണ്ടും പുതിയ പൂട്ട് പണിയുന്ന പോലെ തന്നെ റീസെറ്റ് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ.
അത് നമ്മൾ അഴിച്ചിട്ട് റീസ് റീസെറ്റ് ചെയ്യുന്നല്ലേ?
അപ്പോൾ ഇത് അഴിച്ച് നോക്കിയെങ്കിൽ ഇതിനകത്ത് താക്കോൽ നമുക്ക് ഓടിക്കാൻ പറ്റും. ഈ അളവിൽ ആദ്യം നമ്മൾ വെട്ടിയെടുത്തേക്കുന്നതാണ് ഒരു.
താക്കോൽ വെട്ടിയെടുത്തിരിക്കുകയാണ് അല്ലേ? ഇനി അത് പണിഞ്ഞെടുക്കണം അല്ലേ?
ഇനി ഇത് പണിഞ്ഞ് ഷേപ്പാക്കി കൊണ്ടുവരണം.
താക്കോൽ പണിഞ്ഞ് ഷേപ്പാക്കി കൊണ്ടുവരണം.
ഇനിയിപ്പോൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണിച്ചു തരാം. രണ്ട് മൂന്ന് തള്ളുകട്ടയാണ് ഇതിന്.
മൂന്ന് തള്ളുകട്ടയാണല്ലേ?
ഈ തള്ളുകട്ടയിൽ നിന്ന് താക്കോലിൻ്റെ മെയിൻ കാലിന്, അതായത് കള്ളൻ എന്ന് പറയുന്ന സാക്ഷിയിലേക്കൊരു അളവുണ്ടാവും.
അളവുണ്ട് അല്ലേ?
ആ അത് ഈ താക്കോലിൻ്റെ ഈ കാല് ഈ വരുന്ന കള്ളൻ്റെ കാലിന് വെട്ട് കണ്ടോ, ആ വെട്ടിലേക്ക് നമ്മുടെ താക്കോലിൻ്റെ കാല് കറക്റ്റ് അളവിലേക്ക് കൊണ്ടുവരണം.
ഇതാ കള്ളൻ എന്ന് പറഞ്ഞ സാധനം അതാണല്ലേ? ആ, ഓ ശരി, തള്ളിത്തരുന്നത്.
കൊണ്ടുവന്ന് ഇവനാണ് ഇങ്ങോട്ട് നമുക്ക് വലി തള്ളിത്തരുന്നത്.
ഓ ശരി,
അപ്പോൾ അതിന് ടെൻഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ മൂന്ന് തള്ളുകട്ട ഉപയോഗിക്കുന്നത്.
ഓ ശരി ശരി.
അപ്പോൾ ഇനി നമുക്കിതിന് താക്കോല് ചെയ്യാം,
താക്കോൽ ചെയ്യണം.
ചെയ്തെടുക്കണം.
ഇപ്പോൾ താക്കോൽ അളവിന് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുക.
ഇതിപ്പം ഏകദേശം അളവ് അത്രേ പറയാൻ പറ്റൂ, ഏകദേശം ഒരു ഷേപ്പ്.
ഇനി അത് പണിയണം, ഏകദേശം ഷേപ്പ്. ഇനി അത് പണിഞ്ഞെടുക്കണം അല്ലേ?
ഇനി ഇത് പണിഞ്ഞെടുക്കണം.
ഇത് ഏകദേശം എന്തോ സമയം എടുക്കും ഈ താക്കോൽ പണിയണല്ലേ?
പണിയണമെങ്കിൽ നല്ല സമയമെടുക്കും, നല്ല സമയമെടുക്കുന്നവർക്ക്.
നല്ല സമയം എടുക്കും അല്ലേ?
മൂന്ന് തള്ളുകട്ടയാണ്, മൂന്ന് തള്ളുകട്ടയാണ്
സാഹചര്യം പോലെ ഒക്കെ കൊടുക്കാം. ഈ താക്കോല് നമ്മൾ ഉലയെ വെച്ച് ഇങ്ങനെ പഴുത്തുകൊണ്ടിരിക്കുകയാണ്. താക്കോലെ വെട്ടിയെടുത്ത് വെച്ച പീസ് ഇങ്ങനെ പഴുക്കുകയാണ്. ഇനി പഴുത്തിട്ട് വേണം അടിച്ച് ഷേപ്പാക്കാൻ. നമ്മൾ എടുക്കുകയാണല്ലേ?
എടുക്കുകയാണ്.
നമ്മൾ
ഇനിയിപ്പോൾ ഈ ഒരടിയിലാണ് താക്കോലിൻ്റെ നീളം ഒക്കെ ആയി വരുന്നത്.
ഈ അടിയാണ് താക്കോൽ നീളം വെച്ച് വരുന്നത് അല്ലേ?
നീളം നമ്മൾ ആ കട്ടിക്ക് ചെയ്ത് കട്ട് ചെയ്തെടുത്തത് കൊണ്ട് ഇനിയിപ്പം താക്കോലിന് ആവശ്യമായ നീളമൊക്കെ അടിച്ച് നമ്മൾ ഇതേ കൊണ്ടുവരണം.
ആ ആ ഓ ശരി.
ഈ കിടക്കുന്ന കനം കൊണ്ട് വേണം ഇങ്ങോട്ട് കൊണ്ടുവരാൻ,
ഇത് ആ കനത്തെ വേണം നീളം കൂട്ടാനല്ലേ?
നീളം കൂട്ടി കൊണ്ടുവരാൻ.
ഓ ശരി ശരി. വീണ്ടും നമ്മൾ പഴുപ്പിക്കണം അല്ലേ?
നമ്മുടെ ഏകദേശ പരിപാടിയൊക്കെ കഴിഞ്ഞ്
ഏകദേശം താക്കോൽ രൂപമായിട്ടുണ്ടല്ലേ?
രൂപമായിട്ടുണ്ട്. ഇനി ഇതിനകത്തിലെ രാക്ക് പരിപാടിയൊക്കെയാണ്.
രാക്ക് പരിപാടി അല്ലേ?
രാഗിയെല്ലാം ഫിനിഷ് ചെയ്തെടുക്കണം, അതാണ് പണിയല്ലേ.
ഇനി രാഗി രാഗി ഷേപ്പ് ആക്കി കൊണ്ടാണ് അല്ലേ?
കലക്കവെള്ളമൊന്നും എടുക്കണ്ട.
ഓക്കെ. ഈ പൂട്ടിൻ്റെ പ്രത്യേകത എന്താ ശരിക്കും?
ഈ പൂട്ട് പഴയ കാലത്തെ പൂട്ടാണ്, പഴയ കാലത്ത് കൈകൊണ്ട് ചെയ്യുന്ന പൂട്ടാണ്.
ആ
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പം ഇതിന് രണ്ട് ഒരേ സമയം രണ്ട് കള്ളൻ, അല്ല ഒരേ സമയം രണ്ട് കള്ളനല്ല, രണ്ട് വെട്ടാണ് ഇത് കിടക്കുന്നത്.
ആ ഓക്കെ,
ഹാഫിൽ ഒരു ലോക്ക്, അടുത്ത കറക്കിന് രണ്ടാമത്തെ ലോക്കും വീഴും.
രണ്ട് വെട്ട്. ഓ ശരി. ഓക്കെ, രണ്ട് ഡബിൾ ലോക്കാണ്
രണ്ടെണ്ണം ഡബിൾ ലോക്ക് ഇട്ടെങ്കിൽ മാത്രമേ കറക്റ്റ് പൂട്ട് വീഴത്തുള്ളൂ.
വീഴത്തുള്ളൂ. ഓ ശരി.
അപ്പോൾ രണ്ട് വെട്ടാണ് ഇത് കിടക്കുന്നത്. കള്ളനകത്ത് രണ്ട് കാല് വെട്ടാണ് കിടക്കുന്നത് താക്കോലിൽ കിടക്കുന്നത്.
ഓ രണ്ട് കാൽവെട്ടാണ് കിടക്കുന്നത് അല്ലേ?
സാധാരണ ചിലതിന് ഒറ്റ ഇതേ കാണത്തുള്ളൂ, ഒറ്റ ഇതിന് അങ്ങോട്ട് അടക്കും തുറപ്പും ഒറ്റ ഇതിൽ വരും.
ആ ആ ആ ഇപ്പോൾ പൂട്ടായി.
ഇപ്പോൾ പൂട്ടായി, പൂട്ടല്ല തുറന്നു കഴിഞ്ഞു കഴിഞ്ഞു.
ഓ ശരി. അല്ല തുറന്നു ലോക്ക് അഴിച്ചു.
സാധാരണ എങ്ങനെ കിടക്കുന്നത്, പക്ഷേ ഇതെന്ന് പറയുമ്പോൾ രണ്ടെണ്ണം കിടക്കുന്നത്.
ആ
ഒന്ന് പൂട്ട് മാറി രണ്ടാമത്തെയും കൂടെ വന്നെങ്കിൽ ഫുള്ളിത് വീഴത്തുള്ളൂ.
ആ വീഴത്തുള്ളൂ. ഓക്കെ.
ഇനി താക്കോലിൻ്റെ വെട്ട് വെട്ടണം.
ഇനി വെട്ട് കള്ളൻ നമ്മൾ ഇതിൻ്റെ തള്ളുകാല് കയറ്റിയിട്ട് സെറ്റ് ചെയ്യുന്നു.
ഓക്കെ,
ഞാൻ കയറി ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആരും നടന്നില്ല.
എടുക്കാൻ തുടങ്ങി. വാടക ആയിരത്തി അഞ്ഞൂറ്. പിന്നെ അത് രണ്ടായിരത്തി അഞ്ഞൂറ് വരെ ആയി. ആ
ഉം?
വരുമാനം വല്ലതും ആകാറായോ?
അവിടുത്തെ അവരുടെ വീട് ജപ്തിയൊക്കെ ആയിട്ട് കോൺഗ്രസ്സുകാരായിരുന്നു. നല്ല കാര്യം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
അതിനകത്ത് കുറെ ആശുപത്രിയിലുണ്ടല്ലോ, അതാ കുഴപ്പം.
മ്യൂട്ട് ചെയ്യണം സൗണ്ട്.
ആ ഓക്കെ.
ഇത് അത്തരത്തിൽ നമ്മൾ ചെയ്ത് വെച്ചേക്കുന്നൊരു പൂട്ടാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പം ഇതിൻ്റെ സെൻറ്ററിൽ കൂടെ ഒരു കുറ്റിക്കാലുണ്ടാവും.
ഓ ശരി,
താക്കോല് കയറി പോകുന്ന അതേ കുറ്റിക്കാലിൽ കൂടെ പോകുന്ന ഈ ആണിയിൽ കൂടെ പോയില്ലെങ്കിൽ മറ്റൊരു താക്കോലും ഇതിനകത്ത് ഇടാൻ ഒക്കുകയില്ല. ദേ ഈ ആണി വഴി ഈ താക്കോലിൻ്റെ ഹോള് കറക്റ്റ് ആയിരിക്കണം.
എനിക്ക് ഒന്ന് ഒന്ന് കാണിച്ചത്, പൂട്ടി കാണിച്ചത്.
നമുക്ക് പൂട്ടാം. ദേ ഈ മറ്റേ നിങ്ങൾ ഒരുമാതിരിപ്പെട്ടൊരു കണ്ട് കാണത്തില്ല ഇത്തരത്തിലുള്ള പൂട്ട്. കാരണം എന്ന് പറയുമ്പോൾ ഇതിൻ്റെ സെൻറ്ററിൽ കൂടി ഇങ്ങനെ ഒരു ആണി ഉണ്ടാവും.
ആ ഹാ,
ഈ കാല് വഴി വേണം ഈ താക്കോലിലുള്ള ഈ ദ്വാരം ഇതിൽ കൂടെ കറക്റ്റ് കയറി പോകണം.
കറക്റ്റ് കയറിയല്ലേ?
മറ്റൊരു ചാവി ഇതിനകത്തിലിടാൻ പറ്റുകയില്ല.
ഓ ശരി ശരി ശരി. ഇത് ഏത് ലോക്ക് അൺലോക്ക് ചെയ്തെന്ന്.
കണ്ട കണ്ട
ആഹാ.
കാരണം ഇപ്പം ഈ താക്കോല് ഈ ഒരു കാല് വഴി മാത്രമേ ഇത് കയറ്റി വിടാൻ പറ്റുള്ളൂ.
ഓ ശരി ശരി.
ഇതാണ് ഈ പൂട്ടിൻ്റെ ഒരു പ്രത്യേകത.
ഓക്കെ, ആ പൂട്ട് ഫുള്ള് അപ്പുറം ഇപ്പുറം ഒന്ന് കാണിച്ചു തരുന്ന ഞാൻ എൻ്റെ വർക്കല്ലേ.
ഇതല്ല, ഇത് നമ്മൾ ഒരെണ്ണം വർക്ക് ചെയ്ത് തീർത്ത് വെച്ചേക്കുന്നതാണ്.
ഇത് ഫിനിഷ് ചെയ്ത താ പൂട്ടും താക്കോലാണ്.
ഇത് ഫിനിഷ് ചെയ്ത് താക്കോല് ഫിനിഷ് ചെയ്ത് വെച്ചേക്കുന്നതാണ്.
Okay okay okay. ഇത് എത്ര ദിവസം എടുത്താണ് വർക്ക് ചെയ്യാനായിട്ട്?
ഇത് താക്കോലെല്ലാം കൂടെ പണിഞ്ഞ് വരുമ്പോൾ ഇത് അഴിച്ച് പൂട്ടിനകത്തിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് മാറ്റിയതിന് ശേഷമാണ് താക്കോല് നമ്മൾ കാലുകളെല്ലാം വെട്ടി ക്ലിയർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഒരു രണ്ട് ദിവസം മാക്സിമം എടുക്കും.
ഓ ശരി, രണ്ട് ദിവസം എടുക്കല്ലേ?
ആ എടുക്കും. താക്കോൽ അഴിക്കണം, പിന്നെ ഇതിനകത്തിൽ എന്തെങ്കിലും തള്ളുകട്ടയ്ക്ക് പ്രശ്നമുണ്ടെങ്കിൽ അതെല്ലാം നോക്കണം. നോക്കി ക്ലിയർ ചെയ്ത് താക്കോല് ഇതുപോലെ ഫ്രീ ആയി ഓടി കിട്ടണം നമുക്ക്.
ഓ ശരി ശരി. അപ്പം ഓക്കെ, എന്തായാലും ഇത്രയൊരു വർക്ക് നമുക്ക് വേണ്ടി ചെയ്യാൻ അനുവദിച്ചതിനകത്ത് വളരെ സന്തോഷം.
ആ ആ
ഏ അപ്പോൾ ഇത് ആർക്ക് കൊടുക്കാനായിട്ട്? ഇതെവിടേക്ക് ഉള്ള പൂട്ടാണ് ഇത്?
ഇത് ആലായിലുള്ളൊരു സുഹൃത്തിൻ്റെയാണ്, വീട്ടിലേക്കുള്ള.
സുഹൃത്തിൻ്റെ വീട്ടിലേക്കുള്ള പൂട്ടാണ്.
അതെ, പഴയ പൂട്ട്.
പഴയ പൂട്ട് അവിടെ.
അതേ രണ്ടെണ്ണം ഏൽപ്പിച്ചതിൽ ഒരെണ്ണമാണിത്.
ഓ ശരി, അവിടെ താക്കോല് പഴയത് പോയി.
പഴയത് പോയി. അപ്പോൾ അവർ പൂട്ട് അഴിച്ചുകൊണ്ട് നമ്മളെ ഏൽപ്പിച്ചേക്കുന്നതാണ്.
നിനക്ക് ഈ പഴയ പൂട്ടിനെ റീസർവീസ് ചെയ്തിടുന്നതായിരിക്കും നല്ലത്.
പഴയ പൂട്ടെന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ ഏറ്റവും നല്ലത്.
കാര്യം
കാരണം ഇപ്പോൾ മേടിക്കുന്ന ലോക്കൽ താഴുകളെക്കാട്ടിൽ ഏറ്റവും നല്ലത് ഇത് തന്നെയായിരിക്കും. പണ്ടത്തെ കാലത്ത് പണിഞ്ഞു വെക്കുന്ന പൂട്ടുകൾ അത് ഇപ്പോൾ എത്ര വർഷം വേണമെങ്കിലും അങ്ങനെ തന്നെ കിടന്നോളും.
നമുക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും അഴിച്ച് പെട്ടെന്ന് റീവർക്ക് ചെയ്യാൻ പറ്റും. അതേസമയം കമ്പനിയുടെ പൂട്ടുകളാണെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ പൂട്ട് അഴിച്ച് മാറ്റാനേ പറ്റത്തുള്ളൂ. ചാവി നഷ്ടപ്പെട്ടാലും ഡ്യൂപ്ലിക്കേറ്റ് ചാവി അടിക്കുന്ന എല്ലാം ഒന്നും നടപടിയാകുന്ന കേസ് കെട്ടല്ല.
അല്ല,
ഇതാകുമ്പോൾ നമുക്ക് ധൈര്യമായിട്ട് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ഇതാണ് പൂട്ട്.
വർഷങ്ങളോളം അഴിച്ച് ചിലപ്പോൾ ഒന്നേ ഗ്രീസ് ചെയ്യേണ്ടി വരും, അത്രയേ ഉള്ളൂ.
ഓ ശരി ശരി,
അപ്പോൾ അങ്ങനെ ആയിക്കോട്ടെ.
ഓക്കെ, വളരെ സന്തോഷം. ഓക്കെ.